ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെറിയ പോട്ടിൽ എങ്ങനെ വാട്ടർ ലില്ലി വെക്കാമെന്ന്. ചെറുതിലാണ് വെക്കുന്നത്, എനിക്ക് സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് കുറച്ച് വാട്ടർ ലില്ലി വാങ്ങി, ഒരു മൂന്നാലെണ്ണം ഉണ്ട്. ഇപ്പം മൂന്നെണ്ണം ഇതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി ഞാൻ താമര പോട്ടിൽ കൂടെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ ചേർന്നത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിനനുസരിച്ചുള്ള ചാണകപ്പൊടി ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിലത്തെ മണ്ണ് തന്നെയാണ് നമ്മളിടുന്നത്. ഇതെനിക്ക് മഴയിൽ വന്ന മണ്ണാണ്. നമ്മൾ റോഡിലൊക്കെ പോയാണ് ഈ മണ്ണ് എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ നല്ല മണ്ണാണ്, ഒഴുക്ക് മണ്ണാണ്. അപ്പോൾ അതിട്ട് നമുക്ക് നടാം. അപ്പം നമ്മൾ മൂന്നിലും മണ്ണും കൂടെ നിറച്ചിട്ടുണ്ട്, മുക്കാൽ ഭാഗത്തോളം ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആമ്പൽ നടാം. ഈ രണ്ട് ആമ്പൽ ഇന്നലെ വന്നതാണ്, വെള്ളം തളിച്ചില്ല ഞാൻ. ഈ രണ്ടാമ്പൽ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്, പക്ഷേ എനിക്ക് സ്പേസ് ഇല്ലാത്തത് കാരണം ഞാൻ ഇതിൽ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു, അല്ലാതെ നിവർത്തിയില്ല. അപ്പം ഇത് ട്യൂബറുള്ള പ്ലാന്റാണ് കണ്ടോ. അപ്പോൾ ഇതങ്ങ് ഈ വേരെല്ലാം അകത്തോട്ട് വരുന്ന രീതിക്ക് ഒത്തിരി താഴ്ത്തി വയ്ക്കാതെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ലീഫുകളെല്ലാം ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ നമുക്ക് ഇതും കൂടെ അങ്ങ് നടാം. ഇതിൽ ഇതിലും ഉണ്ട് ട്യൂബർ. അപ്പോൾ ഇതങ്ങ് നട്ട് കൊടുക്കാം. നടുക്ക് നടുക്കൊന്ന് അല്പം ഒന്ന് കുഴിച്ചിട്ട് നട്ട് കൊടുത്താൽ മതി. ഒരു പ്രയാസവും ഇല്ല നമുക്ക് ആമ്പൽ നടാനായിട്ട്. വലിയ പ്ലാ പാത്രം തന്നെ വേണമെന്നില്ല, നമുക്ക് ചെറുതിൽ തന്നെ വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഇനി ഒരെണ്ണവും കൂടെ ഉണ്ട്, പക്ഷേ അത് നല്ല വലിയ പ്ലാന്റ് ആകുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ആ താമര പോട്ടിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണത്തിൽ മുകളിൽ എനിക്ക് ഇനിയും ആമ്പലുണ്ട്, പക്ഷേ സെറ്റ് ചെയ്ത് വയ്ക്കാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ രണ്ടാമ്പൽ നട്ടിട്ടുണ്ട്. ഇനി അതിൽ ഒരെണ്ണം കൂടെ നടണം. എന്തായാലും ഇത് മുകളിൽ കൊണ്ട് വയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ഇത് ഇനി മുകളിൽ കൊണ്ട് പോകണം. അപ്പോൾ എല്ലാം നല്ലവണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം അകത്തോട്ട് പിടിക്കുന്നതാണ് ആ കുമ്പള പോലെ വരുന്നത്. അപ്പോൾ എല്ലാ ലീഫും ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. മിക്കവാറും ഇത് അഴുകാനാണ് ചാൻസ്. ഈ ലീഫുകൾ അഴുകുന്നതിനനുസരിച്ച് നമ്മളതങ്ങ് മാറ്റി കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ കിടക്കട്ടെ. അപ്പം ഇങ്ങനെയാണ് നിങ്ങളും ആമ്പൽ നടേണ്ടത്. ആമ്പൽ നടാനൊരു പ്രയാസവും ഇല്ല. കുറച്ച് ചെറിയ പാത്രം മതി നമുക്ക് നടാനായാലും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.